പാണക്കാട് തങ്ങൾ മെമ്മോറിയൽ സ്കൂൾ ബെദിരയുടെ ആതിഥേയത്വത്തിലാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകദേശം ഏഹ്, കാസർഗോഡ് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. നൂറ്റി നാൽപ്പതോളം വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾ, ഏകദേശം ആറായിരത്തിൽ പരം കുട്ടികളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ കാസർഗോഡിലെ ഏറ്റവും വലിയ ഒരു കായിക മേളയാണ് അവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ എല്ലാ ആളുകളും ഇതുമായി സഹകരിച്ച്
ഇപ്പൊ തരാറായി.
ഇരുപത്തി മൂന്ന് ഇനങ്ങളിലായിട്ട് ആ ആറായിരത്തിലോരം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്.
നൂറ്റി ഇരുപത്തി മൂന്ന് അല്ലേ?
ഒരു ദിവസം ഒരു മൂവായിരം കുട്ടികളോളം, ആ, കുട്ടികളും അധ്യാപകരൊക്കെ ആയിട്ട് മൂവായിരം പേരുണ്ടാവും.
രാവിലത്തെ ചായ അല്ലേ?
രാവിലെ ചായ ഉണ്ട്, ഉച്ചയ്ക്ക് ഭക്ഷണമുണ്ട്.
രാവിലത്തെ ചായ ഉണ്ട്, ഉച്ചയ്ക്ക് ഭക്ഷണമുണ്ട്, വൈകുന്നേരമുണ്ട്.
ഉം. ഉം.
ഏ?
ഏകദേശം പത്തായിരം ആൾക്കാർ.
ഉണ്ട്.
നടന്നിട്ടുണ്ടോ അല്ലേ?
ആ അത്ലറ്റിക് ഐറ്റംസ് ആണ് ഇവിടെ പ്രധാനമായിട്ടും നടക്കുന്നത്.
ഗെയിംസ് ഈ സമയത്ത് കഴിയുമോ?
ഇത് തുടങ്ങുമ്പോഴേക്കും അത്
കഴിയുമല്ലേ?
ഈ കാസർഗോഡ് ഉപജില്ല എന്ന് പറയുന്നത് സ്റ്റേറ്റിൽ തന്നെ ഏറ്റവും വലിയ ഉപജില്ലകളിൽ ഒന്നാണ്.
ഏറ്റവും കൂടുതൽ കൂടുതൽ
പിന്നെ ഏഴ് പഞ്ചായത്തും കാസർഗോഡ് മുനിസിപ്പാലിറ്റിയാണ് കാസർഗോഡ് ഉപജില്ലയുടെ പരിധിയിൽ വരുന്നത്. ചെമ്മനാട്, ചെങ്കള, മുളിയാറ്, മൊഗ്രാൽപുത്തൂര്, പിന്നെ മധൂര്, പിന്നെ ബേഡടുക്ക, കുറ്റിക്കോല്, പിന്നെ കാസർഗോഡ് നഗരസഭ.
ഇപ്പം മൊത്തം
അങ്ങനെ ഏഴ് പഞ്ചായത്തും കാസർഗോഡ് നഗരസഭയും പരിധിയിൽ വരുന്ന ഒന്ന് മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികളാണ് ഈ കായിക മേളയിൽ പങ്കെടുക്കുന്നത്.
അപ്പം മൊത്തം എത്ര സ്കൂളാണ്? റഫറിമാർ?